ശ്രീ ഗണേഷ്, നിങ്ങളും മിണ്ടുന്നില്ല, സർക്കാരും മിണ്ടുന്നില്ല, അജിത് കുമാറും മിണ്ടുന്നില്ല ഈ കൂടിക്കാഴ്ച എന്തിനാണെന്ന്. അപ്പം മൊത്തത്തിൽ സംശയമാണല്ലോ, നിങ്ങൾ എന്തിനാണ് ഇത്തരം ദുരൂഹമായ കൂടിക്കാഴ്ചകൾ നടത്തുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട്, പുറത്തു പറയാൻ കഴിയാത്ത സ്വഭാവത്തിലുള്ള ഈ കൂടിക്കാഴ്ചകൾ?
ഇല്ല, അങ്ങനൊരു കൂടിക്കാഴ്ചയെ അല്ലല്ലോ. അങ്ങനെ ഒരു കൂടിക്കാഴ്ചയെ കുറിച്ചിട്ട് നമ്മൾ RSS നേതാക്കന്മാരോ BJP നേതാക്കന്മാരോ അങ്ങോട്ട് പോയി കണ്ടതല്ലല്ലോ, ഇങ്ങോട്ട് വന്ന് കണ്ടു എന്നല്ലേ പറയുന്നത്. അതിനെക്കുറിച്ചല്ലല്ലോ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചത് RSS നേതാവിനെ കണ്ടു എന്നതിൻ്റെ പേരിലല്ലല്ലോ. അന്വേഷണം ഇവിടെ സ്വത്ത് അല്ല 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 അത് അന്വേഷണ പരിധി വരേണ്ട കണ്ട നമുക്ക് കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാമല്ലോ, അന്വേഷണ പരിധിയിൽ വരുമോ വരില്ല എന്ന കാര്യം.
അല്ല, അതിലും അന്വേഷണമുണ്ട്, അതും അന്വേഷണ പരിധിയിലുണ്ടെന്നാണ് മുഖ്യമന്ത്രി മുന്നണി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്.
കാരണം അതൊരു വിഷയമേ അല്ല. ഇവിടെ എന്താ വിഷയം? ഇവിടെ ADGP ajith kumar സ്വത്ത് സമ്പാദിച്ചത് നിങ്ങൾ ആലോചിക്കണം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എങ്കിൽ അത് അന്വേഷിക്കപ്പെടണ്ടേ? അത് അന്വേഷിക്കപ്പെടണം. അത് തന്നെ ഞങ്ങൾ ആദ്യം തുടക്കം മുതൽ പറഞ്ഞത്. ഇതിന് മുഖ്യമന്ത്രി ഒത്താശ ചെയ്ത് കൊടുക്കുന്നു. ഇത് ADGPക്കെതിരെ മാത്രമല്ല, ഈ ആരോപണം ഉന്നയിച്ച അൻവറിനെ കുറിച്ച് അന്വേഷിക്കണ്ടേ? അൻവറുടെ ഫോൺ ചോർത്തുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു സൂപ്പർ DGP ചമഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അൻവർ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പോലും ഫോൺ ചോർത്തി എന്നാണ് പല തിരുവനന്തപുരത്തേക്ക് മാധ്യമ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എന്താ PV അൻവറിനെതിരെ അന്വേഷണം നടക്കേണ്ടതില്ലേ? അന്വേഷണം നടക്കണം. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ CPM നേതാവായിട്ടുള്ള ജയരാജൻ പറഞ്ഞത് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെ കുറിച്ച് പറഞ്ഞ കാര്യം, അത് PV Anvar ആയാലും ജലീലായാലും ഇത്തരത്തിൽ PTA റഹീമിനെ പോലെയുള്ള ആളുകളായാലും ഇത്തരത്തിലുള്ള ആളുകൾ കേരളത്തിൽ CPM-നെ വകഞ്ഞ് മുറുക്കുകയാണ്. ഞങ്ങൾ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. നിരോധിക്കപ്പെട്ട ഇസ്ലാമിസ്റ്റ് സംഘടനകളിൽ നിന്നുള്ള ആളുകൾ CPM-ലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അതിലവിടുത്തെ ഹിന്ദു നേതാക്കന്മാരായിട്ടുള്ള CPM Hindu നേതാക്കന്മാർക്ക് പ്രശ്നങ്ങളുണ്ട്, അവർ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. VS Achuthanandan മുതൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ജയരാജൻ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കാര്യം തന്നെയാണ്.
ഓക്കെ, CPM ഹിന്ദു നേതാക്കളൊക്കെ അതൊക്കെ നിങ്ങളുടെ ഒരു ചില ടെർമിനോളജീസ് ആണ്. ഞാൻ ചോദിക്കുന്ന ഇതാണ്, നിങ്ങൾ എന്തിനാണ്, നിങ്ങളുടെ ഭരണമുള്ള സ്റ്റേറ്റ് ഒന്നും അല്ലല്ലോ ഇത് ലെഫ്റ്റ് ഭരിക്കുന്ന സ്റ്റേറ്റാണ്. ഇവിടുത്തെ പ്രധാന ഉദ്യോഗസ്ഥരെ വന്ന് ആരും അറിയാതെ കാണുക, എന്തിനാണ് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ കണ്ടിട്ടില്ല എന്ന് ആദ്യം കളവ് പറയുക, എന്തിനാണ് കണ്ടതെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ജെനുവിനായ ഒരു റീസൺ പറയാതെ ഉരുണ്ട് കളിക്കുക, വേറെന്തൊക്കെയോ കാട് കയറി പറയുക.
അല്ല അൻവർ, നിഷാദ് തെറ്റാണ്.
നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് ഭരണമില്ലാത്ത നാട്ടിലെ ഉദ്യോഗസ്ഥരെ വന്ന് രഹസ്യമായി കാണുന്നത്, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ എന്ത് ഏർപ്പാടിനാണ് എന്ന് നിങ്ങൾക്ക് പറ.
നിഷാദ്, ഞാൻ പറഞ്ഞു നിങ്ങളോട് വീണ്ടും നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നു. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് പോയി കണ്ടു എന്നാണ് നിങ്ങൾ വീണ്ടും പറയുന്നത്. അങ്ങോട്ട് വന്ന് കണ്ടു എന്ന് ഏതെങ്കിലും പറഞ്ഞോ? ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ അന്വേഷിച്ച അന്വേഷണ ഏജൻസികൾ പറഞ്ഞോ? ഒന്നുമില്ല. വന്ന് തിരിച്ചു വന്ന് കാണുകയാണ് ചെയ്തത്. അപ്പോൾ വന്ന ആൾക്കാർ പറയട്ടെ എന്തിനാ വന്നതെന്ന്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനല്ലേ, പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ. മുഖ്യമന്ത്രിയല്ലേ പറയേണ്ടത്, ഞങ്ങളല്ലല്ലോ പറയേണ്ടത്.
അല്ല, നിങ്ങൾ ആദ്യം നിഷേധിച്ചു, ഇത് ഇങ്ങനെ ഉണ്ടായില്ല എന്ന് പറഞ്ഞു,
അല്ല, ഞങ്ങൾ നിഷേധിക്കപ്പെട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല. ഈ അടുത്ത കാലഘട്ടത്തിലല്ല വന്നതെന്ന് പറഞ്ഞുള്ളൂ.
ഉണ്ടായില്ല എന്നാണ് ആദ്യം പറഞ്ഞത്.
അത് പറയാൻ കാരണം ഈ അടുത്ത ആദ്യം എന്തായിരുന്നു പ്രചരണം? ഇവിടുത്തെ തൃശ്ശൂർ പൂരം അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ പ്ലാനിങ് നടന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ അനുബന്ധിച്ച് എന്തിനാണ് ഒരു വർഷം മുന്നേ പോയി കണ്ടു? അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഈ അടുത്ത കാലഘട്ടത്തിൽ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതേപോലെയുള്ള RSSന്റെയും BJPയുടെയും ദേശീയ ആളുകൾ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പല ആളുകളെയും കാണും. കാരണം ആളുകളുമായി സംസാരിക്കും, സമ്പർക്കം ചെയ്യും, അവരുമായിട്ട് ബന്ധം പുലർത്തും. അത് സ്വാഭാവികമാണ്. അത് ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതെല്ലാ കാലഘട്ടത്തിലും നടക്കുന്നുണ്ട്.
ശരി, ഞാൻ അപ്പുറത്തേക്ക് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ ഗണേഷ്. ഇപ്പോൾ നോക്കൂ, ഇതിപ്പോൾ വിജിലൻസ് അന്വേഷണം നേരിടുകയാണ് അജിത് കുമാർ, വേറെ ക്രിമിനൽ ആരോപണം അതും അന്വേഷണം നേരിടുകയാണ്. അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ജിൻഡോ ജോണിന്റെ കക്ഷിക്കുണ്ട്, അവരുടെ പ്രതിപക്ഷ മുന്നണിക്കുണ്ട്, നിങ്ങൾക്കുണ്ടോ?
അല്ല, ഞങ്ങൾ ആദ്യമേ തന്നെ ഈ വിഷയം ഉയർന്നു വന്ന സമയത്ത് തന്നെ ഞങ്ങൾ മുന്നോട്ട് വെച്ച കാര്യം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ. ഈ അജിത് കുമാർ ഈ മുഖ്യമന്ത്രിക്ക് കീഴിൽ നിന്നാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ മുഖ്യമന്ത്രി ഇരിക്കുന്നത്? ഞങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിൽ സമരത്തിനിറങ്ങിയത്.
അല്ല, അജിത് കുമാറിനെ കുറിച്ച് പറ.
കേരളം, നിങ്ങൾ ആലോചിച്ചു, ഒറ്റ നിഷാദ് ഞാൻ പറഞ്ഞല്ലോ, നിഷാദ മാഫി, ഞാൻ ചോദിക്കണേ, ഈ
അജിത് കുമാറിനെ കുറിച്ചുള്ള നിലപാടെന്താ? അജിത് കുമാർ മാഫിയ സംഘത്തലവൻ, അനധികൃത സ്വത്ത് സമ്പാദനം നടത്തുന്ന ആളെന്നൊക്കെയുള്ള ആരോപണമുണ്ട്. അജിത് കുമാറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ?
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഈ ഇത്തരത്തിലുള്ള കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി?
ശരി
ഞാൻ ചോദിക്കട്ടെ, ഇതേ മുഖ്യമന്ത്രിയുടെ ഓഫീസിലല്ലായിരുന്നു പ്രിൻസിപ്പൽ സെക്രട്ടറി കള്ളക്കടത്ത് നടത്തിയത്? ഞങ്ങളന്ന് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിൽ പ്രതിയായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിട്ടുള്ള ആളുകൾ, പി ശശി അടക്കമുള്ളവർ, ആരാ? BJP അല്ല ഉന്നയിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഭരണപക്ഷ, അതായത് CPM ഒരു MLA തന്നെ, CPM നിന്നുള്ള ഒരു ഭരണത്തെ പിന്താങ്ങുന്ന ഒരു MLA തന്നെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അന്വേഷണം നടക്കട്ടെ, തിരിച്ചും അന്വേഷണം വേണം.
ശരി
നിങ്ങൾ ഒറ്റ കാര്യം, അൻവറിനെതിരെ പോലീസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അതെന്താ അവിടെ ചർച്ച ചെയ്യപ്പെടാത്തത്? തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള ബന്ധം, കള്ളക്കടത്ത് സംഘങ്ങളുമായിട്ടുള്ള ബന്ധമുള്ള ആളാണ് MLA എന്ന് പറയുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇവിടെ ഇരിക്കുന്നത്? എന്തിനാണ് CPM ഇരിക്കുന്നത്?
ശരി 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 ശരി.
ഞാൻ പിന്നെ ഒറ്റ കാര്യം കൂടി.
ഡോക്ടർ ജിൻഡോ ജോൺ, ആ
പിന്നെ ഇവിടെ ഈ പ്രകാശ് ബാബു എഴുതിയതിനെ കുറിച്ചോ എന്ത് വിലയായിരിക്കും CPM കൊടുക്കുക എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രകാശ് ബാബുവിന് പാർട്ടിയിൽ തന്നെ എന്താണ് വില എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നെ CPM എന്ത് വില കൊടുക്കുമെന്ന് മാത്രം ആലോചിച്ചാൽ മതി.
ശരി, താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം കൂടിയുണ്ട്. അല്ല.